സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം ഇരുപത്തിയൊൻപത്. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവരെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുവാൻ അമ്മയ്ക്ക് നാണക്കേടൊന്നും തോന്നില്ലേ? അനി അവർക്ക് നേരെ ചീറി. അവന് വല്ലാതെ ദേഷ്യം വന്നു പോയിരുന്നപ്പോൾ പപ്പൻ്റെയും മീരയുടെയും കല്യാണം കൂടിയിട്ട് വീട്ടിലേക്ക് ചെന്നതേ ഉണ്ടായിരുന്നുള്ളവൻ അപ്പോഴാണ് വത്സലൻ്റെ മകൻ്റെ മുൻപിൽ ചെന്നിരുന്നു കൊണ്ട് ആദിത്യൻ്റെയും വിനീതയുടെയും മുല്ലശ്ശേരിയിലേക്കുള്ള വരവിനെക്കുറിച്ച് സംസാരിക്കുവാൻ തുടങ്ങിയത്. അതാ ഞാൻ നിന്നോട് ചോദിക്കുന്നത്, എനിക്ക് എൻ്റെ മൂത്ത മോനെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി താമസിപ്പിക്കാൻ ഒരവകാശവും ഇല്ലേ? വത്സലയും മകന് നേരെ ചീറി. ഈ വീടിന് നാണക്കേടുണ്ടാക്കിയവരെ എന്ത് കാരണം പറഞ്ഞാണ് അമ്മ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നത്? അല്ലെങ്കിൽ തന്നെ നാട്ടുകാരുടെ മുൻപിൽ തല ഉയർന്ന് നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഈ അവതാരങ്ങളെ ഇനി വീട്ടിലേക്ക് വിളിച്ചു കയറ്റുന്നത്. അവൻ ദേഷ്യത്തോടെ വത്സലയുടെ നേരെ ഉച്ചത്തിൽ സംസാരിച്ചത്. ഈ വീട് നിന്റേത് മാത്രമല്ലല്ലോ, എൻ്റെ മോനും കൂടെ അവകാശമുള്ളതല്ലേ? അതോ ഇനി അവനൊരു തെറ്റ് ചെയ്തു എന്നും പറഞ്ഞ് ഈ വീടും സ്വത്തുക്കളും കൈക്കലാക്കുവാനുള്ള നിന്റെ അടവാണോ ഇത്? അവർ സ്വന്തം മകനാണെന്ന് പോലും നോക്കാതെ അനിയോട് തട്ടിക്കയറി. ഓഹോ, അത് ശരി. അപ്പം അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പ്. നിങ്ങൾക്കൊരു വിചാരമുണ്ട്, കുറെ സ്വത്തും പണവും ഉണ്ടെങ്കിൽ എല്ലാം ആയിന്ന്. പക്ഷേ അതിനും മുകളിലായി മനുഷ്യർക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നാണോ മാനോ. അത് രണ്ടും നിങ്ങൾക്കോ നിങ്ങളുടെ മൂത്ത മകനോ കിട്ടിയിട്ടില്ലെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ആയിക്കോ. പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെയോ എൻ്റെ ജീവിതത്തിലേക്കോ നിങ്ങളുടെ മോനും മരുമോളും വന്ന് എത്തി നോക്കരുത്. നോ അതൊരു ഭീഷണിയായിരുന്നു അതിലുണ്ടായിരുന്ന എല്ലാം. അതിന് നിന്റെ ജീവിതത്തെ കടിച്ചു തൂങ്ങിക്കിടക്കുവാനല്ല അവരിങ്ങോട്ടേക്ക് വരുന്നത്. അവർക്ക് നോക്കാൻ അവരുടേതായ കാര്യങ്ങളുണ്ടാവും. ആദിത്യനെ അനുകൂലിച്ചുകൊണ്ട് വീണ്ടും വത്സലയുടെ ശബ്ദം ആ വീട്ടിൽ മുഴങ്ങിക്കേട്ടു. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണമാണ് ഈ മില്ലശ്ശേരി വീടിന് ഇത്രയും നാണക്കേട് വന്നത്. നല്ല ബെസ്റ്റ് അമ്മ. മക്കളോടിങ്ങനെ വേർതിരിച്ച് കാണുന്ന ഒരമ്മയെ വേറെ ഏത് വീട്ടിലാണ് കാണുവാൻ കിട്ടുന്നത്? അവനവരെ പുച്ഛിച്ചുകൊണ്ട് സ്വന്തം മുറിയിലേക്ക് കയറി. ഷർട്ടിൻ്റെ ബട്ടൺസ് രണ്ട് മൂന്നെണ്ണം ഊരിയിട്ട് അവൻ കോളർ പൊക്കി അത് പുറകിലേക്ക് വലിച്ചിട്ടു. ശേഷം ബെഡ്റൂമിൻ്റെ ഒരു മൂലയിൽ സെറ്റ് ചെയ്തിരുന്ന സെറ്റിയിലേക്ക് ഇരുന്നു കൊണ്ട് മുൻപിൽ കിടന്ന ഗ്ലാസ് ടീപ്പോയിലേക്ക് കാലുകൾ രണ്ടും നീട്ടി വെച്ചിരുന്നു. അവന് വല്ലാത്ത ദേഷ്യം തോന്നി, അതിലുപരി സങ്കടവും. തനിക്ക് മാത്രം എന്താണിങ്ങനെ സംഭവിക്കുന്നത്? കുഞ്ഞിനാളിലെ തൊട്ട് കിട്ടുന്ന അവഗണനയും വെറുപ്പുമാണ്. ശീലമായെങ്കിലും ചിലപ്പോഴൊക്കെ അമ്മയുടെ സംസാരം കേൾക്കുമ്പോൾ വല്ലാത്ത മനപ്രയാസം തോന്നാറുണ്ട്. അച്ഛനൊരാൾ ഈ വീട്ടിലുള്ളതുകൊണ്ട് മാത്രമാണ് താൻ ഇന്നും ജീവിച്ചു പോകുന്നത് തന്നെ. അവനൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് കഴുത്ത് പിന്നിലേക്കാക്കി കൈകൾ രണ്ടും മടക്കി കണ്ണുകൾക്ക് മീതെ വെച്ചു. പൊടുന്നനെയാണ് അനിയുടെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ ചിലച്ചത്. അവൻ നേരെ ഇരുന്നു കൊണ്ട് ഫോൺ കയ്യിലേക്കെടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും അത്രയും നേരം മനസ്സിലുള്ള ആ വേദന മാറി അവിടെ ഒരു തണുപ്പ് അനുഭവപ്പെടുന്നത് അവനി അറിഞ്ഞു. പറയടി. ചുണ്ടിലൊരു ചെറു ചിരിയോടെയാണ് അനി ആ സംഭാഷണത്തിന് തുടക്കമിട്ടത്.
എന്തു പറയാൻ, എത്ര നേരമായി എന്നറിയോ അനിയൻ്റെ കോളിന് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. വീട്ടിൽ ചെന്നോ? അത്താഴം കഴിച്ചോ? തുടരെ തുടരെയുള്ള ചോദ്യങ്ങൾ രശ്മിയിൽ നിന്നും കേട്ടതും അവൻ തലയിൽ കയ്യും താങ്ങിയിരുന്നു പോയി. എടി പരട്ടെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടടി ഒരേ വായി നൂറ് ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന്. അവൻ സെറ്റിയിൽ ഒന്നിളകിയിരുന്നു കൊണ്ട് രശ്മിയോട് ചോദിച്ചു. ഹാ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഒരേ വായിൽ നൂറ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുവാൻ? നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് എന്നോട് പറഞ്ഞാൽ മതി മനുഷ്യ. ഇതായിപ്പോ നന്നായേ. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുവാൻ രശ്മിക്കല്ലാതെ മറ്റാർക്കും പറ്റില്ലെന്ന് അവൾ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പൊന്നു കുഞ്ഞെ, ഒന്നാമതേ ഒരു നൂറ് പ്രശ്നങ്ങളാ, അതിനിടയിൽ നീയൂടെ ഇങ്ങനെ തുടങ്ങരുത്. അവൻ ഫോണിൽ കൂടി കേണു. എന്താ അനിയേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? അത്രയും നേരം സമാധാനത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നവൾ പൊടുന്നനെ ആദിയോടെ ആരാഞ്ഞു. അത് മാത്രമല്ലേ എൻ്റെ വീട്ടിലുണ്ടാവൂ, അല്ലാതെ മനസ്സമാധാനം എന്നൊരു സാധനം ഇവിടെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണാത്തല്ലേ? അവൻ ഒട്ടൊരു വിഷമത്തോടെ പറഞ്ഞു. അവിടെ ഇവിടെ അറ്റവും വാലും പറയാതെ നടന്ന കാര്യം എന്താന്ന് വെച്ച് പറയാ മനുഷ്യ. അമ്മ എന്തെങ്കിലും നിങ്ങളെ ചൊറിയാൻ വന്നോ? അവളൊന്ന് സംശയിച്ചുകൊണ്ട് തന്നെയാണ് ആ ചോദ്യം ചോദിച്ചത്. അവർക്കത് തന്നെയല്ലേ പണി, വേറെ ജോലിയൊന്നും ഞാൻ ഇപ്പൊ പ്രത്യേകിച്ചില്ലാലോ. ഇതിപ്പോ എന്താ ഉണ്ടായേ? അവർക്ക് അവൾക്ക് വെപ്രാളമേറി. അവരുടെ മൂത്ത മകനും ഭാര്യയും ഇവിടെ സ്ഥിരതാമസത്തിന് വരുന്നൂന്ന്. ഞാൻ വന്ന് കയറിയ ഉടൻ തന്നെ ഇക്കാര്യവും പറഞ്ഞ് എൻ്റെ നേരെ ചാടിക്കടിക്കാൻ വന്നു. സ്വത്തും പണവും അവന് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടാ അവരിങ്ങോട്ട് വരുന്നേന് ഞാൻ തടസ്സം നിൽക്കുന്നേന്ന്. ഒരു ലഹള കഴിഞ്ഞിട്ട് ഞാൻ വന്നിപ്പോൾ മുറി കയറിയതേ ഉള്ളൂ. അവൻ കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നവനെ പോലെ തലയൊന്ന് കുടഞ്ഞു. അനിയനല്ലാതെ ആ തള്ളയുടെ അടുത്ത് വഴക്കുകൂടാൻ വേറെ ആരേലും പോവോ? ഒരു കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയാം, അനിയേട്ടൻ അമ്മയ്ക്ക് ഭ്രാന്താണ്. വെറും ഭ്രാന്തല്ല, നല്ല അസല് മുഴു ഭ്രാന്ത്. മൂത്തെങ്കിൽ ഇങ്ങനെ അലയാൻ വിടാതെ വല്ല ചങ്ങലയ്ക്കും പിടിച്ചു കെട്ടിയിടണം. അല്ല പിന്നെ, രശ്മി രോഷത്തോടെ പറഞ്ഞു. ഞാനിപ്പോ എന്താടി ചെയ്യേണ്ടത്? സ്വന്തം അമ്മയായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഞാൻ എപ്പോഴും അടിച്ചിറക്കി വിട്ടേനെ. അനി ദേഷ്യം അടങ്ങാനാവാതെ കൈമുഷ്ടി ചുരുട്ടി. അതൊക്കെ പോട്ടെ, വല്ലതും കഴിച്ചിട്ടാണോ വീട്ടിലേക്ക് പോയത്? ഇനിയും ആ സംസാരം തുടരാൻ ഇഷ്ടമല്ലാത്തതുപോലെ പെണ്ണ് അന്വേഷിച്ചു. ഇല്ലടി. എങ്കിൽ ആദ്യം പോയി വല്ലതും കഴിക്കും മനുഷ്യ. രശ്മി ഫോണിൽ കൂടി ദേഷ്യപ്പെട്ടു. നീ ഇങ്ങി വാടി, എനിക്കിവിടെ സമയത്തിന് വിളമ്പിത്തരാൻ ആരുമില്ല. അവനൊന്ന് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അച്ചോടാ മോനെ, നിങ്ങളെന്താ ഇള്ളാ കുഞ്ഞുഞ്ഞാണോ? എണീറ്റ് പോയി വല്ലതും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക് അനിയേട്ടാ. വെറുതെ ഓരോന്നോർത്ത് മനസ്സ് വിഷമിപ്പിക്കല്ലേ, എല്ലാത്തിനും ഒരു അതിരുണ്ടാവും. അതുവരെ കാക്കെൻ്റെ ഹബ്ബി. അവളങ്ങനെ പറഞ്ഞതും അനിയും മനസ്സ് തുറന്നു ചിരിച്ചുപോയി. മീര, നിനക്കുറക്കം വരുന്നില്ലേ? പെണ്ണിൻ്റെ കയ്യിലെ പാൽ ഗ്ലാസ് വാങ്ങി മേശയുടെ പുറത്തേക്കായി വെച്ചുകൊണ്ട് പപ്പൻ വളരെ ശാന്തമായി ചോദിച്ചു. ആ.
വൈകുന്നേരം കുറേയേറെ നേരം കിടന്നുറങ്ങിയത് കൊണ്ട് ഉറക്കം വരുന്നില്ലായിരുന്നെങ്കിലും അവൾ വരുന്നു എന്ന അർത്ഥത്തിൽ തലയാട്ടി കാട്ടി. മീര പാല് കുടിക്കില്ലല്ലോ അല്ലേ? പൊടുന്നനെ പപ്പൻ ചോദിച്ച ചോദ്യം ഒട്ടൊന്ന് അമ്പരപ്പിച്ചുവെങ്കിലും അതെങ്ങനെ അവനറിയാം എന്നൊരു ചോദ്യം അവളുടെ കണ്ണുകളിൽ അപ്പോൾ തെളിഞ്ഞു. എങ്ങനെ അറിയാം? അവൾക്കതറിയാൻ വല്ലാത്ത ആഗ്രഹം തോന്നി. അതൊക്കെ അറിയാം. തൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അറിയാതെ ഞാൻ എങ്ങനെയാടോ തന്നോടൊപ്പം ജീവിക്കുക? തിരിച്ചൊരു ചോദ്യമാണ് അവൾക്കവൻ മറുപടിയായി കൊടുത്തത്. ആ ചോദ്യത്തിൽ മീരയുടെ കണ്ണുകൾ മിഴിഞ്ഞു. തൻ്റെ ഇഷ്ടവും അനിഷ്ടവും ആദ്യമായിട്ടാണ് വേറൊരാൾ അറിയുന്നത് തന്നെ. അവൾക്കവനോട് ബഹുമാനം തോന്നി. തീർത്താൽ തീരാത്ത കടപ്പാടും. എന്നിലെ ഇഷ്ടങ്ങൾ ഇനിയും എന്തൊക്കെ അറിയാമെന്നുള്ള ചോദ്യം മനസ്സിൽ കിടന്ന് തികട്ടിയെങ്കിലും അവളത് ഉള്ളിൽ തന്നെ പ്രയാസപ്പെട്ട് അടക്കി. എന്താടോ, സ്വപ്നം കാണുകയാണോ? ഉടൻ തന്നെ അവനിൽ നിന്നും അടുത്ത ചോദ്യവും വന്നു വീണു. ഏയ്, ഞാനിങ്ങനെ വെറുതെ. മീര ചിരിച്ചു, അതും തെളിമയോടെ. കിടന്നോളൂ. പപ്പൻ്റെ നോട്ടപ്പോൾ കട്ടിലിലേക്കായിരുന്നു. ആ, ഒന്ന് മൂളിയെങ്കിലും എവിടെ കിടക്കുമെന്ന സന്ദേഹം അവളിൽ പൊടുന്നനെ ഉണ്ടായി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും കട്ടിലിൻ്റെ നടുവിലായിട്ടാണ് കിടക്കുന്നത്. ഇന്ന് രാവിലെ വരെ ഒരു വശം ഭിത്തിയോട് ചേർന്ന് കിടന്നിരുന്ന കട്ടിൽ ഇപ്പോൾ ചുവരിൽ നിന്ന് ഇത്തിരി അകന്നാണ് കിടക്കുന്നത്. ഒരാൾക്കവിടെ നിൽക്കാനുള്ള സ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട്. ചിലപ്പോൾ തൻ്റെ മനസ്സറിഞ്ഞുവെന്ന വണ്ണം പപ്പേട്ടൻ തന്നെ അകത്തിയിട്ടതാവാം. അവൾ പൊടുന്നനെ ബെഡിൻ്റെ ഒരു വശത്തേക്കായി ചെന്ന് കയറി കിടന്നു. മക്കളുടെ ഇരുകളുടെയും നെറുകയിൽ ഓരോ കുഞ്ഞുമ്മകൾ നൽകിയതിനു ശേഷം അടുത്തു കിടന്ന ആദിയോട് ചേർന്ന് അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. മുറിയിൽ വെട്ടമണയുന്നതും സീറോ ബൾബിൻ്റെ വെളിച്ചം സ്ഥാനം പിടിക്കുന്നത് അവൾ അറിഞ്ഞു. കട്ടിലിൻ്റെ മറുവശത്ത് ഭാരം നിറയുന്നത് അവൾക്കപ്പോൾ മനസ്സിലായി. ഗുഡ് നൈറ്റ് മീര. അവൻ തലചെരിച്ച് പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഗുഡ് നൈറ്റ് പപ്പേട്ട. നാണത്തോടെയെങ്കിലും കണ്ണുകൾ പാതി തുറന്നുകൊണ്ട് അവൾ മുഖം ചെരിച്ച് പപ്പനെ നോക്കി. ആള് പിന്നീട് മലർന്നു കിടക്കുന്നത് നീ മീര ശ്രദ്ധിച്ചു. കൈകൾ രണ്ടും മടക്കി തലയ്ക്ക് പിന്നിലായി പിണച്ചു വെച്ചുകൊണ്ട് അതിന്മേലാണ് കിടപ്പ്. മുഖം കണ്ടാൽ ഉറക്കത്തിലേക്ക് വീണുപോയതുപോലെയും കണ്ണുകൾ അടച്ചു വെച്ചിട്ടുണ്ട്. പാവം, വെളുപ്പിനെ തൊട്ടുള്ള ഓട്ടമല്ലേ, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാവാം. പപ്പനിലെ വളരെ സാവധാനത്തിലായ ശ്വാസഗതി ശ്രദ്ധിച്ചുകൊണ്ട് അവൾ മനസ്സിലോർത്തു. മീര അവന് നേർക്ക് ചെരിഞ്ഞു കിടന്നു, ആദിമോന്റെ മേൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട്. ശേഷം പത്മനാഭന്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ പ്രണയത്തോടെ നോട്ടമെറിഞ്ഞു. നിമിഷങ്ങൾ കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരുന്നു. ക്ലോക്കിൽ രാത്രി പന്ത്രണ്ട് മണിയായി എന്നുള്ളതിൻ്റെ പക്ഷി വന്ന് ചെറുതായി ചിലച്ചിട്ട് പോയി. മീരയുടെ നോട്ടം അപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന പപ്പനും മേലായിരുന്നു. എന്ത് ഭംഗിയാ മനുഷ്യ നിങ്ങളെ കാണാൻ, ഇങ്ങനെ മുഖത്തോട്ട് തന്നെ നോക്കിയിരിക്കാൻ തോന്നുവാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്ത് പുണ്യാ ചെയ്തേ നിങ്ങളെ പോലെ ഒരാളെ പാതിയായി കിട്ടാൻ.
ഈ മീരയുടെ പുണ്യമാ ചന്ദ്രമംഗലത്തെ പപ്പൻ, എന്നെ സങ്കടത്തിൻ്റെ നടുവിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നവൻ, എൻ്റെ ഇഷ്ടങ്ങളെ അറിഞ്ഞവൻ, എനിക്കൊരു ജീവിതം തന്നവൻ, എന്നെ ആദ്യമായി പ്രണയിക്കാൻ പഠിപ്പിച്ചവൻ. ഞങ്ങൾക്ക് എന്ത് തന്നാലാണ് ഇതിനെയൊക്കെയുള്ള പകരം വീട്ടുക? മീരയുടെ മനസ്സ് ഒരു പട്ടം പോലെ പപ്പൻ എന്ന ഒരുവൻ്റെ ചുറ്റുമായി പാറി നടന്നു. പൊടുന്നനെയാണ് പപ്പൻ അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നത്. അവൻ അരികിലായി കിടന്നിരുന്ന അച്ചു പപ്പനെ നീട്ടിവെച്ച ഇടം കൈയിലേക്കപ്പോൾ നൂഴ്ന്നു കയറി. വീണ്ടും ഇരുവരും ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോകുന്നത് മീര അറിഞ്ഞു. ഇപ്പോൾ ഒരു കൈ അകലത്തിലാണ് തൻ്റെ അരികിൽ ആള് കിടക്കുന്നത്. തനിക്കും പപ്പേട്ടനും ഇടയിൽ ആദി മാത്രമേ ഉള്ളൂ. അച്ചുമോൻ്റെ പകുതി ഭാഗവും പപ്പേട്ടൻ്റെ ദേഹത്താണ്. അവൾ ഇത്തിരി കൂടി ആദിയെയും കൊണ്ട് പപ്പനരികിലേക്ക് ചേർന്ന് കിടന്നു. ഇപ്പോൾ തന്റെയും പപ്പേട്ടൻ്റെയും മുഖങ്ങൾ പരസ്പരം നോക്കിക്കൊണ്ട് കിടക്കുന്നത് പോലെയാണ്. അതും അടുത്തടുത്തായി. പതിയെ ഇടത്തെ കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് മീര പപ്പൻ്റെ മൂക്കിൻ തുമ്പിലായി ഒന്ന് തൊട്ടു. നിങ്ങളൊരു കള്ളനാണ് പപ്പേട്ട, പെരും കള്ളൻ, എൻ്റെ മനസ്സ് കവർന്ന കള്ളൻ. ഫാനിൻ്റെ കാറ്റിനനുസരിച്ച് തുള്ളിക്കളിക്കുന്ന അവൻ്റെ കുഞ്ഞു മുടികൾ പിന്നെയും പിന്നെയും പിന്നിലേക്ക് കോതി വെച്ചുകൊണ്ട് പതിയെ അവൾ അവനോടായി പറഞ്ഞു, നിങ്ങളിൽ നിന്നൊരു തിരിച്ചുപോക്കിനെ എനിക്കുണ്ടാവില്ല പപ്പേട്ട. കാരണം ഈ മീര ചന്ദ്രമംഗലത്തെ പത്മനാഭനെ പ്രണയിക്കുന്നു. ഒത്തിരി ഒത്തിരി, ഒരുപാട് ഒരുപാട്. അവളാ കവിളിൽ തലോടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വീണ്ടും പിറുപിറുത്തു, നിങ്ങൾക്ക് എങ്ങനെയാ പത്മനാഭ എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നേ? അവനെ ഹൃദയം കൊണ്ട് രുചിക്കുന്ന ഒരുവളുടെ ഭ്രാന്തമായ വാക്കുകളായിരുന്നത്. എത്രയും പെട്ടെന്ന് കല്യാണം നടക്കണം, അതും ഇവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സെത്തുന്നതിന് മുൻപേ തന്നെ. നാണിയുടെ വാക്കുകളിൽ ഇത്തിരി വിറയൽ നിറഞ്ഞിരുന്നു. പക്ഷേ കേട്ടുകൊണ്ടിരുന്ന അനിരുദ്ധന്റെ നില നെറ്റിയിൽ ചുളിവുകൾ വീണു. കല്യാണക്കാര്യം സംസാരിക്കണമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ അവനെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയായിരുന്നവർ. അതുകൊണ്ട് തന്നെ കൂടെ അച്ഛനെയും കൂട്ടിയാണ് അന്നുച്ചയോടെ അനി രശ്മിയുടെ വീട്ടിലേക്ക് ചെന്നത് തന്നെ. നാണി എന്തൊക്കെയാ ഈ പറയുന്നേ? രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ? എല്ലാം കേട്ട് കഴിഞ്ഞ് സുകുമാരൻ്റെ ചോദ്യമായിരുന്നു. അതും ശരിയാണ്, പെട്ടെന്ന് നടത്താൻ ബുദ്ധിമുട്ട് ആർക്കാണെങ്കിലും ഉണ്ടാവും. എല്ലാം കേട്ടുകൊണ്ടിരുന്ന ദേവരാജൻ മനസ്സ് തുറന്നു. ഇവളുടെ കല്യാണം ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തെട്ടിലേ നടക്കൂന്ന്. വീട്ടിൽ ബന്ധുക്കൾ എല്ലാവരും ഉള്ളോണ്ട് ഞാൻ ഇന്ന് രാവിലെ തൃക്കേലെ അമ്പലത്തിലെ തിരുമേനിയെ കണ്ട് ഇവിടെ കല്യാണത്തിൻ്റെ കാര്യത്തെപ്പറ്റി ചോദിക്കാൻ പോയിരുന്നു. കൂടെ ജാതകവും നോക്കിച്ചു. ഇവിടെ സമയം നോക്കി തിരുമേനി പറഞ്ഞതാ ഇതൊക്കെ. നാണി വെപ്രാളത്തോടെ അടുത്തു നിന്ന സുലോചനയുടെ കയ്യിൽ തെരുപ്പിടിച്ചു. മകളുടെ വിവാഹം തടസ്സപ്പെടുമോ എന്നവർ പേടിച്ചിരുന്നു. മീര അവരെ സ്വാന്തനിപ്പിക്കുന്ന രീതിയിൽ കണ്ണുകൾ അടച്ചു കാട്ടിയപ്പോൾ, അനി, ഇതൊക്കെ ഒരാളുടെ വിശ്വാസങ്ങളാണ്. ഇതിൽ വലിയ ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും സമയം കഴി സമയത്തിന് വിവാഹം കഴിക്കാതെ ഇരുന്നിട്ട് അത് നീണ്ടുപോയാൽ പിന്നെ എല്ലാവരും ജാതകത്തിൻ്റെ കാര്യം പറഞ്ഞായിരിക്കും നമ്മളെ കുത്തിക്കൊല്ലാൻ വരുന്നത്. സുകുമാരൻ്റെയും അനിരുദ്ധിൻ്റെയും എതിരായി കിടന്ന കസേരയിലിരുന്ന ദത്തൻ്റെ അഭിപ്രായമായിരുന്നത്. അവൻ തമാശയായിട്ടാണത് പറഞ്ഞതെങ്കിലും കേട്ടിരുന്നവർക്കും അത് ശരിയാണെന്ന് തോന്നിപ്പോയി. എന്നാലും ദത്ത, രണ്ട് ദിവസങ്ങൾ കൊണ്ടൊക്കെ ഒരു കല്യാണം നടത്തുക എന്നൊക്കെ വെച്ചാൽ. സുകുമാരൻ വീണ്ടും ആ നീണ്ട സംശയത്തിലേക്ക് ആഴ്ന്നു. അടുക്കളവാതിലിന് മുൻപിൽ രാജിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രശ്മിയുടെ മുഖത്തേക്ക് അനിയൊന്ന് നോക്കി. വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു തരത്തിലുള്ള ടെൻഷനോ ആശങ്കയോ അവളുടെ മുഖത്തില്ല എന്ന കാര്യം അവനപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു. അമ്മേ, ഇതിലൊക്കെ അമ്മയ്ക്ക് വിശ്വാസമുണ്ടോ? പൊടുന്നനെ അനിരുദ്ധ് നാണിയുടെ മുഖത്തേക്ക് നോക്കി. എനിക്കുണ്ട് മോനെ. കാരണം ഇവിടെ അച്ഛനെ എനിക്കിഷ്ടമായിരുന്നു. എന്നെ വിവാഹം കഴിച്ചാൽ അദ്ദേഹത്തിന് മരണം വരെ സംഭവിക്കാമെന്ന് പറഞ്ഞ ഒരു ജോത്സ്യന്റെ വാക്ക് കേട്ടിട്ടും അത് തള്ളിക്കളഞ്ഞിട്ടാണ് അദ്ദേഹം എന്നെ വിവാഹം ചെയ്തത്. പറഞ്ഞത് അച്ചട്ടായതുപോലെ അല്ലായിരുന്നോ? എൻ്റെ മോൾക്ക് രണ്ട് വയസ്സ് തികയുന്നതിന് മുൻപേ തന്നെ അങ്ങേരങ്ങ് പോയി, ഞങ്ങളെ തനിച്ചാക്കി. ഇത്രയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ച ആളായ ഈ ഞാൻ സ്വന്തം മകളുടെ ജീവിതം വെച്ചൊരു സാഹസം കാട്ടാൻ തുനിയുവോ? അത് ചോദിക്കുമ്പോൾ ഭൂതകാലം കൺമുൻപിൽ വന്ന് നിൽക്കുന്നത് പോലെ ഒരു തോന്നൽ നാണിക്കുണ്ടായി. അവരുടെ കണ്ണിൽ കണ്ണുനീര് പൊടിഞ്ഞു. നാണി, നാണി പറയുന്നതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ രണ്ട് ദിവസങ്ങൾ കൊണ്ട് കല്യാണം നടത്തുവാൻ നിങ്ങളെക്കൊണ്ട് പറ്റുമോ? ഇതൊക്കെ നമ്മൾ പറയുന്നത് പോലെ പ്രാവർത്തികമാകുന്ന കാര്യങ്ങളാണോ? ദേവരാജൻ അവരെ സംശയത്തോടെ നോക്കി. അതിനാരും ഒന്നും മറുപടി പറഞ്ഞില്ല. കാരണം അദ്ദേഹം ചോദിക്കുന്ന ചോദ്യത്തിന് അവരുടെ പക്കൽ മറുപടി ഇല്ലായിരുന്നു. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. പൊടുന്നവനെ എല്ലാവരുടെയും മുഖത്തേക്ക് ഒന്ന് പാളി നോക്കിയിട്ട് അനിരുദ്ധ അവൻ്റെ അഭിപ്രായം പറയുവാനായിട്ട് തുനിഞ്ഞു. പ നീ പറയനി, നല്ലതാണെങ്കിൽ നമുക്ക് ആലോചിക്കാമല്ലോ. ദത്തനും അത് അനുകൂലിച്ചുകൊണ്ട് പിന്താങ്ങി. അത് പിന്നെ പറയുന്നത് തെറ്റോ ശരിയോ ആണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആലോചിച്ചിട്ട് ഇത് മാത്രമേ ഉള്ളൂ ഒരു പോംവഴി. പപ്പേട്ടൻ്റെ കല്യാണം നടന്ന അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്, അതും അടുത്ത ബന്ധുജനങ്ങളെ മാത്രം വിളിച്ചുകൂട്ടി ചെറിയൊരു സദ്യയും ശരിയാക്കാം. എന്തു പറയുന്നു? അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവർക്കും സമ്മതമായെങ്കിലും സുകുമാരന് മാത്രം ചെറിയൊരു നീരസം തോന്നിയിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും രണ്ടാം കെട്ടാണെങ്കിലും അനിയുടെ കല്യാണം നാലാളറിഞ്ഞ് ആഘോഷത്തോടെ നടത്തണമെന്നായിരുന്നു അയാളുടെ ആഗ്രഹം. അച്ഛനെന്താ ഒന്നും പറയാത്തത്? പൊടുന്നനെ നിശബ്ദമായ സുകുമാരൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അനിരുദ്ധ് ചോദിച്ചു. അത് പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് ബന്ധുക്കൾ ആരുമില്ലാത്ത വിവാഹം നടത്തുക എന്നൊക്കെ വെച്ചാൽ? അയാൾ വിമ്മിഷ്ടത്തോടെ ഒന്ന് നെടുവീർപ്പിട്ടു.
ആളും ആരോ ഒക്കെ ഉള്ളൊരു കല്യാണം എൻ്റെ ജീവിതത്തിൽ നേരത്തെ ഉണ്ടായതല്ലേ അച്ഛാ? എന്നിട്ട് എന്തായി? ഒരു തരത്തിൽ പറഞ്ഞാൽ രണ്ടാം കെട്ടുകാരനായ എന്നെക്കുറിച്ചോർത്ത് അച്ഛന് ഇത്രയും സങ്കടം തോന്നുവാണെങ്കിൽ ആകെയുള്ളൊരൊറ്റ മോളുടെ കല്യാണം ഇങ്ങനെ ആരെയും അറിയിക്കാതെ എടുപിടിന്ന് നടത്തേണ്ടി വരുന്ന ഒരമ്മയുടെ ദുഃഖം എത്രത്തോളം ആയിരിക്കും? ഇതൊന്നും ഒന്നുമല്ല. കല്യാണശേഷം ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടോ എന്നല്ലേ പ്രധാനം. അനി തൻ്റെ ഉള്ളിലുള്ളത് പറഞ്ഞപ്പോൾ ആരും ഒരക്ഷരം പോലും മറുത്തുരിയാടാതെ ഇരുന്നു. കാരണം അവനായിരുന്നു അപ്പോൾ ശരി. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ തിരുമേനി കുറിച്ച് തന്ന നാളെ കഴിഞ്ഞത്തെ തീയതിയിലുള്ള മുഹൂർത്തം നമുക്കങ്ങ് ആലോചിക്കാം അല്ലേ? ദത്തൻ്റെ ചോദ്യത്തിന് എല്ലാവരും സന്തോഷത്തോടെ സമ്മതം കുറിച്ചു. ഉച്ചയൂണും കഴിഞ്ഞ് സുകുമാരനും അനിയും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പുതിയ ജീവിതത്തെ സ്വപ്നം കണ്ടുകൊണ്ട് രശ്മി സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുകയായിരുന്നു. സന്തോഷമായോ പെണ്ണെ? അവർ യാത്ര പറഞ്ഞു പോകുന്നത് നോക്കിയെന്ന രശ്മിയുടെ ചെവിയോരം മീര മന്ത്രിച്ചപ്പോൾ എവിടെ നിന്നോ വന്നൊരു കുഞ്ഞു നാണത്തെ ഉള്ളിലൊതുക്കാൻ കഴിയാതെ അവൾ അകത്തേക്ക് ഓടിപ്പോയി. കുടുംബത്തൊരു കല്യാണം നടക്കുമെന്നുള്ള സന്തോഷത്തിൽ ദേവരാജൻ പതിയെ ചന്ദ്രമംഗലത്തേക്ക് നടന്നു. അനിയുടെയും രശ്മിയുടെയും കല്യാണം ഉറപ്പിച്ചെന്നറിഞ്ഞതും മീരയ്ക്ക് വളരെ സന്തോഷം തോന്നി. തൻ്റെ അനിയത്തിക്കൊടുവിൽ അവളുടെ പ്രണയം തന്നെ കൈക്കുമ്പിളിൽ കിട്ടിയല്ലോ എന്നോർത്ത്. എല്ലാം ഭംഗിയായി നടന്നാൽ മതിയായിരുന്നു. അവൾ ഈശ്വരനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അച്ഛാ, പപ്പേണ്ണെ കണ്ടില്ലല്ലോ. വെളുപ്പിനെ എഴുന്നേറ്റ് എങ്ങോട്ടേക്കോ പോകുന്നത് കണ്ടു. എങ്ങോട്ടേക്കാ ഒന്നും പറഞ്ഞുമില്ല. ഉച്ചയിറക്കത്തിനായി സ്വന്തം മുറിയിലേക്ക് കയറിപ്പോകുന്ന ദേവരാജനോട് അവൾ സംശയത്തോടെ ചോദിച്ചു. അവൻ പോയ കാര്യം ശരിക്കും പറഞ്ഞാൽ ഞാനും അറിഞ്ഞില്ല കുഞ്ഞെ. ഇത്തിരി മുൻപ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുരേഷിൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് തളർന്നു പോയെന്ന്. അവർക്ക് വണ്ടിയില്ലല്ലോ മോളെ. സുരേഷ് വിളിച്ചപ്പോൾ അവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയതാ അവൻ. തിരക്കായി പോയിന്ന്, അതാ വിളിച്ചു പറയാഞ്ഞേന്ന് അയാൾ വിവരിച്ചു. അയ്യോ, എന്നിട്ട് ആ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? സമയത്തിന് കൊണ്ടുപോയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല മോളെ, ആളിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഒരമണിക്കൂറിനുള്ളിൽ പപ്പൻ വീട്ടിലേക്ക് തിരിക്കുമെന്നാണ് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്. മോളോട് അവൻ ഇക്കാര്യം പറഞ്ഞെന്നാണ് ഞാൻ ഓർത്തെ. അയാൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. സാരല്ല അച്ഛാ, ഇത്രയും നേരമായിട്ടും കാണാഞ്ഞിട്ട് ചോദിച്ചതാ. മീര ചിരിച്ചു. ആ, ഞാനൊന്ന് ഇത്തിരി നേരം കിടക്കട്ടെ മോളെ. കുഞ്ഞുങ്ങൾ എണീറ്റാൽ എന്തായാലും അവരെന്നെ ഉറക്കില്ല. അകത്തേക്ക് കടക്കുമ്പോൾ ദേവരാജന്റെ വാക്കുകൾ കേട്ട് ശരിക്കും പറഞ്ഞാൽ മീരയ്ക്ക് ചിരി വന്നുപോയി. സത്യമാണ് അച്ഛൻ പറഞ്ഞത്. കുട്ടൂസുകൾ എഴുന്നേറ്റാൽ അച്ഛനെ ഇടവും വലവും തിരിയാൻ സമ്മതിക്കില്ല. പാവം അച്ഛനായതുകൊണ്ട് അവരെന്തു പറഞ്ഞാലും സമ്മതിച്ചും കൊടുക്കും. ഓരോന്ന് ആലോചിച്ചുകൊണ്ടാണ് അവൾ മുറിയിലേക്ക് കടന്നു ചെന്നത്. കട്ടിലിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നവന്മാരെ അവൾ വാത്സല്യത്തോടെ ഒന്ന് നോക്കി. അമ്മയുടെ മുത്തുമണികൾ.
അവർക്ക് അവൾക്കപ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് ഞെക്കിപ്പൊട്ടിക്കാൻ തോന്നി. കുഞ്ഞു മുഖമാകെ ഒരായിരം ഉമ്മകൾ നൽകുവാനും. പക്ഷേ ഉണർന്നു കഴിഞ്ഞാലുള്ള കുരുന്നുകളുടെ ബഹളങ്ങൾ ഓർമ്മ വന്നതും ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ അവൾ ബലമായി മനസ്സിൽ തന്നെ കെട്ടിപ്പൂട്ടി വെച്ചു. പൊടുന്നനെ കാർ പോർച്ചിൽ ഒരു കാർ വന്ന് നിൽക്കുന്നതിൻ്റെ ശബ്ദം മീര മുറിയിലിരുന്ന് വ്യക്തമായി കേട്ടു. വന്നത് പപ്പനാണെന്നുള്ള കാര്യം അവൾക്ക് ആരും പറയാതെ തന്നെ അറിയാൻ കഴിഞ്ഞു. പൊടുന്നനെ ഒരു വെപ്രാളം ഉള്ളിൽ തോന്നിയതും പെണ്ണ് നേരെ അടുക്കളയിലേക്ക് പാഞ്ഞു. എന്താണെന്നറിയില്ല, വല്ലാത്ത നാണം, അതോ പരിഭ്രമമോ വിറയലോ പേരറിയാത്ത ചില വികാരങ്ങൾ. ചിലപ്പോൾ നോക്കിയിരിക്കാൻ തോന്നും, ചിലപ്പോൾ അവനിൽ നിന്നും ആ നോട്ടത്തിൽ നിന്നും ഒളിച്ചോടുവാനും. ഇതൊക്കെ എന്താണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ ആലോചിച്ചാൽ ഒരു ഉത്തരവും കിട്ടില്ല. പ്രണയത്തിൻ്റെ കുസൃതിയോടെയുള്ള ചില സുന്ദര ഭാവങ്ങൾ. അറിയാതെ വിരിഞ്ഞ ചുണ്ടിലെ ചിരിയുമായി അടുക്കളയിലെ ഓരോ മൂലയിൽ കൂടിയും അവൾ കണ്ണുകൾ ഓടിച്ചു. ചിറ്റയുടെ അടുത്തു നിന്ന് ഊണ് കഴിച്ചതിനാൽ വെച്ച ചോറും കറിയുമെല്ലാം അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അവൻ്റെ മുൻപിൽ ചെന്ന് നിൽക്കുവാൻ നാണം തോന്നുന്നത് കൊണ്ട് കിച്ചണിൽ ഇനി എന്തെങ്കിലും പണികളുണ്ടോ എന്ന് അവൾ കണ്ണുകൾ കൊണ്ട് തിരിഞ്ഞു. ഇല്ല, ഒന്നുമില്ല, എല്ലാം ഞാൻ ചെയ്തു വെച്ചതാണ്. പപ്പേട്ടൻ ഊണ് കഴിച്ചിട്ടുണ്ടാവോ? പൊടുന്നനെ അവൾക്ക് ആ സംശയം ഉള്ളിൽ മുട്ടിട്ടു. കഴിച്ചില്ലെങ്കിൽ വിളമ്പിക്കൊടുക്കണ്ടേ? വിശന്നിരിക്കുവാണെങ്കിലോ പാവം. അതാലോചിച്ചപ്പോൾ തന്നെ ഉള്ളിലുള്ള നാണം എങ്ങോട്ടേക്കോ പോയി മറിഞ്ഞിരുന്നു. പക്ഷെ ലേശം വെപ്രാളം ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. എന്നാണേലും ചോദിച്ചിട്ട് വിളമ്പാം. ഇനി ചിലപ്പോൾ അവിടെ നിന്ന് വല്ലതും കഴിച്ചിട്ടാണ് വന്നെങ്കിലോ? അവൾ വന്നതുപോലെ പതിയെ അടുക്കളയുടെ പുറത്തേക്കിറങ്ങി നേരെ മുറിയിലേക്ക് നടന്നു. മേശമേൽ പപ്പേട്ടൻ്റെ ഫോണും പേഴ്സും വാച്ചും ഇരിപ്പുണ്ട്. പക്ഷെ ആള് മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. ഈശ്വര, എവിടെ പോയി? വിരൽ കടിച്ചുകൊണ്ട് അതാലോചിച്ച് നിന്നപ്പോഴാണ് കുളിമുറിയിൽ നിന്നും കേൾക്കുന്ന വെള്ള വെള്ളത്തിൻ്റെ ശബ്ദം അവൾ ശ്രദ്ധിച്ചത്. കുളിക്കുമായിരുന്നോ? പതിയെ പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അടുക്കളയിലേക്ക് നടന്നു. കഴിച്ചാലും ഇല്ലേലും കറിയൊക്കെ ചൂടാക്കി വെച്ചേക്കാം. ചുരിദാറിൻ്റെ ഷാള് പിന്നിലേക്കൊന്ന് വലിച്ചിട്ടിട്ട് ഉണ്ടാക്കി വെച്ചിരുന്ന കറികൾ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചവൾ ഓരോന്നോരോന്നായി ചൂടാക്കാൻ തുടങ്ങി. മീര! പിന്നിൽ നിന്നും വിളി കേട്ടതും അവൾ നാണത്തോടെ തിരിഞ്ഞു നോക്കി. എന്താടോ ഇവിടെ പരിപാടികൾ? വെള്ളത്തുള്ളികൾ ഇറ്റിറ്റു വീഴുന്ന നനഞ്ഞ തലമുടി തോളിലിട്ടിരിക്കുന്ന തോർത്തിലേക്കായി തുടച്ചുകൊണ്ടാണ് ആളിൻ്റെ വരവ്. ഒരു കാവിമുണ്ട് മാത്രമാണ് വേഷം. മീരയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി അവൻ്റെ വിരിഞ്ഞ മാറിൽ ചെന്ന് തറച്ചു നിന്നു. അത് പിന്നെ പപ്പേട്ടന് വേണ്ടി കറികൾ ചൂടാക്കാൻ. ബദ്ധപ്പെട്ട് അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി വെപ്രാളത്തോടെ പെണ്ണ് പറഞ്ഞു.
അതിന് ഞാൻ കഴിച്ചിട്ടാണല്ലോടോ വന്നത്. അടുത്തേക്ക് വന്നു നിന്നവൻ്റെ ശരീരത്തിൽ നിന്നും മെഡിമിക്സ് സോപ്പിൻ്റെ സുഗന്ധം അവളുടെ നാസികയിൽ തുളച്ചു കയറി. അതെയോ? തിരിഞ്ഞു നിന്ന് പെട്ടെന്ന് തന്നെ സ്റ്റൗ അവൾ ഓഫ് ചെയ്തു. പിന്നെ അവൾ തിരിഞ്ഞു നോക്കിയില്ല. സ്റ്റൗവിൻ്റെ നോബിൽ തെരുപ്പിടിച്ചുകൊണ്ട് അവൾ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. പിന്നിൽ ആളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. അതെ, ഈ പത്മനാഭന് എങ്ങനെ സ്നേഹിക്കാൻ അറിയുന്ന മീര ഇന്നലെ ചോദിച്ചത്? മീരയുടെ പിന്നിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ടുള്ള പപ്പൻ്റെ ചോദ്യത്തിൽ അവൾ നിന്ന നിൽപ്പിൽ ഉരുകി ഒലിച്ചു പോയി.